ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
ക്യാമറ ലോകത്തെ പുതിയ കാഴ്ചകളെ പരിചയപ്പെടുത്തുന്ന ഫോട്ടോ ഫെസ്റ്റ് ഇൻഡ്യ 2025 കാണാൻ വൻ ജനത്തിരക്ക്. കറുകുറ്റി ADLUX കൺവെൻഷൻ സെന്ററിൽ ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ സംഘടിപ്പിച്ചിട്ടുള്ള ഫെസ്റ്റ് കാണാനും ക്യാമറകളുടെയും അനുബന്ധ ഉപകരണങ്ങളുടെയും പുതിയ കാഴ്ചകൾ ആസ്വദിക്കാനുമാണ് വൻ തിരക്ക്. പ്രമുഖ കമ്പനികളുടെ വിപണിയിലിറങ്ങിയ പുതിയ ബ്രാൻഡുകളുടെ ക്യാമറകളുടെ പ്രദർശനവും ലൈറ്റ് ഫോട്ടോഷൂട്ടിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ദിവസവും 10,000-ത്തിൽ പരം ആളുകൾ ഫെസ്റ്റ് സന്ദർശനം നടത്തുന്നുണ്ട്. ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി മത്സരവും അവയുടെ പ്രദർശനവും ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ദിവസവും ഓരോ മണിക്കൂർ ഇടവിട്ട് ഫാഷൻ ഷോയും നടക്കുന്നു. ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന അംഗങ്ങൾക്ക് ദിവസവും നറുക്കെടുപ്പിലൂടെ സമ്മാന വിതരണവും നടന്നുവരുന്നു. മുൻവർഷത്തെ അപേക്ഷിച്ച് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും നിരവധി പേരാണ് മേള കാണാനെത്തുന്നത്.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള എ സി ജോൺസൺ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ ബിനോയ് കള്ളാട്ടുകുഴി. ഈ ഫെസ്റ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പൊതുസമൂഹത്തിലും ഫോട്ടോഗ്രാഫർമാർക്കിടയിലും വലിയ സ്വീകാര്യത ഇതിന് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം അത്രയും പങ്കാളിത്തം ഇതിനകത്തുണ്ട്. തീർച്ചയായിട്ടും AKPA പ്രസ്ഥാനത്തിന്, അതിലെ അംഗങ്ങൾക്ക് ഇതിന്റെ വലിയ പ്രയോജനം നമുക്ക് ലഭിക്കത്തക്ക രീതിയിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്.
ലൈവ് ഫോട്ടോഷൂട്ടിന് എല്ലാ ക്യാമറ കമ്പനികളും സ്റ്റാളിൽ മോഡലുകളെ അണിനിരത്തിയിട്ടുണ്ട്. ക്യാമറകളുടെ ഫ്രീ സർവീസും അപ്ഡേഷൻ ചെയ്യുന്നതിനുള്ള സൗകര്യവുമുണ്ട്. വിപണിയിലിറങ്ങാത്ത സോണിയുടെ A1 Mark II ക്യാമറയുടെ ഡെമോയുമുണ്ട്. ക്രിയേറ്റിവിറ്റി വർദ്ധിപ്പിക്കുന്നതിനായി ലൈവ് മീറ്റിംഗുകളും ഫെസ്റ്റിൽ നടന്നുവരുന്നു. 3 ദിവസങ്ങളിലായി നടക്കുന്ന ഫെസ്റ്റ് ഇന്ന് വൈകിട്ട് 5-ഓടെ സമാപിക്കും.